ഫെയിൽഡ് റിലേഷൻഷിപ്പുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പണം, ലുക്ക്, ഡിസ്റ്റൻസ്, ദൂരം, എത്ര അടുത്ത് കഴിയുന്നു അതോ അകന്ന് കഴിയുന്നു എന്നതൊക്കെ കുടുംബ ബന്ധങ്ങളിൽ പ്രധാനമാണ്. അൺകണ്ടീഷണൽ ലവ് അല്ലെങ്കിൽ ട്രൂ ലവ് എന്ന് പറയുന്ന സംഭവം ഇന്ന് അപൂർവമാണ്. എല്ലാവരും എന്താ പറയുക, പരസ്പരം ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു ഇടപാടായിട്ടാണ് ഇന്ന് കൂടുതലും ബന്ധങ്ങൾ ഇന്നും കാണുന്നത്. അവരവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഉപേക്ഷിക്കുന്നു. അതായത് ആവശ്യം കഴിഞ്ഞാൽ അവർ അവരുടെ തനി നിറം കാണിക്കുന്നു. നിങ്ങളെ ആവശ്യമില്ലാത്തപ്പോൾ അവരുടെ ആവശ്യങ്ങളോട് അവർ വിശ്വസ്തത പുലർത്തുകയും ആവശ്യം കഴിഞ്ഞാൽ അവർ വിശ്വസ്തത അല്ലാതായി തീരുകയാണ് ചെയ്യുന്നത്. ഒരാളുടെ പ്രവൃത്തികളും വാക്കുകളും പൊരുത്തപ്പെടാതെ വരുമ്പോൾ അവരെ വിശ്വസിക്കാൻ കഴിയില്ല. വാക്കുകളൊന്ന്, അവർ പ്രവൃത്തികൾ വേറൊന്നായിട്ടാണ് കാണിക്കുന്നതെങ്കിലാണ് അവർക്കത് ആ വ്യക്തികളെ, അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ബന്ധങ്ങളിൽ അകൽച്ചകൾ വരുന്നത്. അതുപോലെ അനുമാനിക്കലിന് പകരം ആശയവിനിമയം അല്ലെങ്കിൽ മനസ്സിലാക്കലാണ് പ്രധാനം. പലപ്പോഴും എന്താ വെച്ചാൽ എല്ലാം നമ്മൾ ചിന്തിക്കുകയാണ് ഇതായിരിക്കും അതായിരിക്കും എന്നുള്ളത് അനുമാനിക്കലാണ്. പരസ്പരം തുറന്ന് ചോദിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ശ്രമിക്കുന്നില്ല. അതുപോലെ നിങ്ങളുടെ ലോകം അയാളാണ് നിങ്ങളുടെ ലോകം എന്ന് കരുതി ഒരിക്കലും ജീവിക്കരുത്. കാരണം നമ്മൾ അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അയാളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ചുറ്റും എത്രയൊക്കെ ആളുകളുണ്ടെങ്കിലും നമ്മൾക്ക് ആരുമില്ലാത്ത അല്ലെങ്കിൽ നമ്മളൊരു ലോൺലെസ് അനുഭവിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരാളിലും അത്രയധികം അങ്ങനെ എന്താ പറയുക ഡിപ്പെൻഡഡ് ആവരുത്. അത്രയ്ക്ക് നമ്മൾ ആരിൽ നിന്നും അങ്ങനെ പ്രതീക്ഷിക്കരുത്. എല്ലാവരും ഓരോ ഗ്യാപ്പുകൾ ആവശ്യമാണ്. ഒരാൾക്ക് വേണ്ടി ഒരിക്കലും അമിതമായി ത്യാഗം ചെയ്യാതിരിക്കുക. നമ്മൾ ഒരാൾക്ക് വേണ്ടി ജീവിതം മുഴുവൻ ത്യാഗം ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് അയാൾ ചോദിക്കുക എന്താണെന്നറിയോ? അല്ലെങ്കിൽ അയാൾ അല്ലെങ്കിൽ അവൾ ചോദിക്കുന്നത് എന്താണ്, നിങ്ങളോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എനിക്ക് വേണ്ടി ഇങ്ങനെ ത്യാഗം ചെയ്യാൻ എന്നുള്ളത്. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ ത്യാഗമൊന്നും ആരും സഹിക്കേണ്ടതില്ല. സ്നേഹവും കരുതലും കാലത്തിനനുസരിച്ച് മാറുന്നതല്ല. സ്നേഹവും കരുതലും കാലത്തിനനുസരിച്ച് മാറുന്നുണ്ട് എങ്കിൽ അവിടെ യഥാർത്ഥ സ്നേഹമില്ല. സ്നേഹം ഉണ്ടെന്നുള്ളതാണല്ലോ കരുതൽ എന്ന് പറയുന്നത്. അപ്പോൾ കാലത്തിനനുസരിച്ച്, കാലങ്ങൾ കഴിയുന്നതനുസരിച്ച് അത് മാറുന്നുണ്ടെങ്കിൽ അവിടെ യഥാർത്ഥ സ്നേഹം ഇല്ല. അതുപോലെ നിങ്ങളുടെ മോശം സമയത്ത് നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ കൈ പിടിക്കുന്ന എല്ലാ നല്ല സമയമുള്ള ഒരാൾ, നിങ്ങളുടെ കൈ പിടിക്കുന്ന ഒരാൾ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ അത് നല്ല വലിയൊരു ഭാഗ്യമാണ്. അതായത് നമ്മളുടെ മോശം സമയത്ത് നമ്മളുടെ ഒപ്പം നിൽക്കുന്ന ഒരാളായിരിക്കും യഥാർത്ഥ വ്യക്തി.
നിങ്ങളോടൊപ്പം തുടരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ 100 തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളിലെ ഒരു നല്ല കാര്യമെങ്കിലും നോക്കിയിട്ട് ആ നല്ല കാര്യത്തെ മാത്രം മുൻനിർത്തി അതിന് മുൻഗണന നൽകി നിങ്ങളോടൊപ്പം തുടരാൻ ശ്രമിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് 100 നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ചീത്ത കാര്യത്തിൻ്റെ പേരിൽ നിങ്ങളെ ഒഴിവാക്കി നിങ്ങളോടൊപ്പം കഴിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം കണ്ടെത്തും. അപ്പോൾ ഇങ്ങനെയുള്ളൊക്കെ കാരണങ്ങളൊക്കെയാണ്, ചെറിയ ചെറിയ കാരണങ്ങളൊക്കെയാണ് പല റിലേഷൻഷിപ്പുകളും ഫെയിലായി പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക.